ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീടുകളിലൊക്കെ എല്ലായിടത്തും ഇപ്പോൾ സാധാ നോർമൽ ഫാനായിരിക്കും. പലർക്കും ഇപ്പോൾ കറണ്ട് ബില്ലിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. ഇപ്പോൾ കറണ്ട് ബില്ല് വരാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ടാവും, ചിലർക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഫാനും അതേപോലെ തന്നെ AC ആണ്. അപ്പോൾ നമ്മൾ ഫാനൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ അത് BLDC ആക്കാൻ ശ്രമിക്കുക. ഒരു 60 to 75 watts വരെ മിനിമം ഒരു ഫാനിൽ വാട്ട്സ് വരുന്നുണ്ട്. അതല്ല നമ്മളിനിയിപ്പോൾ പഴയ ഫാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 80, 85 അങ്ങനെ വാട്ട്സ് കൂടിക്കൊണ്ടിരിക്കും. പഴയ ഫാനൊക്കെ ആണെങ്കിൽ നല്ല വാട്ട്സ് എടുക്കും. അപ്പോൾ നിങ്ങൾ പഴയ ഫാനൊക്കെ ഉണ്ടെങ്കിൽ പുതിയ ഫാനൊക്കെ വച്ചൊരു ഒഴിവാക്കൊന്നും വേണ്ട. എന്നാലും പഴയ ഫാനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതേപോലെ പല കമ്പനിയിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ലൂക്കറിൻ്റെ ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ലൂക്കറിൻ്റെ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ റിവേഴ്സ് കറങ്ങാനുള്ള ഒരു സിസ്റ്റം വരുന്നുണ്ട്. അത് എന്തിനാണെന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ വാട്ട്സ് എന്ന് പറയുന്നത് ഏകദേശം 28 വാട്ട്സാണ് BLDC ഫാനുകൾ വരിക. 28 വാട്ട്സാണ് വരിക കേട്ടോ. നമ്മൾ ലൂക്കറിൻ്റെ പരസ്യമായിട്ട് ചെയ്യല്ല, നമുക്ക് ലൂക്കറല്ല, നമുക്ക് ആറ്റംബർഗ് അങ്ങനെ ഓറിയന്റ് പല കമ്പനി, ബജാജ് അങ്ങനത്തെ കമ്പനിയിൽ എല്ലായിടത്തും നമുക്ക് BLDC ഫാനാണ്. ഇനി വരാൻ പോകുന്ന തലമുറ എന്ന് പറയുന്നത് നമുക്ക് ഫുള്ള് BLDC ആവും. അതിനാവുമ്പോൾ നമുക്ക് ലോ വോൾട്ടേജ് മതി, പിന്നെ കപ്പാസിറ്റർ കാര്യങ്ങളൊന്നും മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്കിതൊന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റിവേഴ്സ് സിസ്റ്റം ഈ ലൂക്കറിൽ മാത്രമാണ് എൻ്റെ അറിവിലുള്ളത് കേട്ടോ. ഞാൻ വേറെ കമ്പനിയിൽ ഞാൻ കണ്ടിട്ടില്ല. അതായത് ഈ റിവേഴ്സ് സിസ്റ്റം എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ fan കറങ്ങുന്നതിന് നേരെ ഓപ്പോസിറ്റ് കറക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ AC കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂളിങ്, അതിനാണ് നമുക്ക് റിവേഴ്സ് സിസ്റ്റം വരുന്നത്. ഇപ്പോൾ AC ഇടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് റിവേഴ്സ് കറക്കി കഴിഞ്ഞാൽ നമ്മൾ ആ AC-യുടെ സീലിങ്ങിലുള്ള ചൂട് കംപ്ലീറ്റും താഴ്ഭാഗത്തേക്ക് ഇറങ്ങി അത് കൂളിംഗ് ആക്കും. അപ്പോൾ നമുക്ക് റിവേഴ്സ് സിസ്റ്റം കറക്റ്റായിട്ട് വർക്കിംഗ് കണ്ടീഷൻ ആവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഏകദേശം 3 ചില്ലറയും വരുന്നുണ്ട്. ഇതിൽ MRP 5880 ഒക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അത്ര ഒന്നുമില്ല, ഏകദേശം ഒരു 3 ചില്ലറയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരു 300-300 അല്ലെങ്കിൽ ആ 300-400 ആ റേറ്റിൽ ഏകദേശം റേറ്റ് വരുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ റിമോട്ടർ ഇതാണ് വരുന്നത് കേട്ടോ. റിമോട്ടറിൽ നമുക്ക് സാധാരണ ഈ ആറ്റംബർഗ് ഫാനിൽ പോലെ അതേപോലെ തന്നെയാണ്. അതിലൊരു ഓപ്ഷൻ മാത്രം കൂടിയുണ്ട്, റിവേഴ്സ് എന്നൊരു ബട്ടൺ വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് 5 സ്പീഡാണ് വരിക. അത് കൂടാതെ ഒരു ബൂസ്റ്റ് പറഞ്ഞ സംഭവമുണ്ട്. ബൂസ്റ്റ് അതായത് അമർത്തി കഴിഞ്ഞാൽ നല്ല സ്പീഡ് വരും. പിന്നെ ടൈമർ LED, അതായത് നമുക്ക് LED വേണമെന്നുണ്ടെങ്കിൽ ഇത് താഴ്ഭാഗത്ത് ഓഫ് ആക്കാം. അതും ആറ്റംബർഗ് മറ്റുള്ള ഫാനുകളിലൊക്കെ വരുന്നുണ്ട്. ഈ ഫാനിൽ മാത്രമാണ് ഒരു റിവേഴ്സ് സിസ്റ്റം വരുന്നത്. അതായത് റിവേഴ്സ് അമർത്തി കഴിഞ്ഞാൽ fan റിവേഴ്സായി കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ സീലിങ്ങിലെ ചൂടൊക്കെ നേരെ താഴ്ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ AC പെട്ടെന്ന് കൂളിംഗ് സിസ്റ്റത്തിലേക്ക് വരും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയും കാര്യങ്ങളും വരുന്നുണ്ട്. അതിൻ്റെ മറ്റേ ഷാക്കിളും കാര്യങ്ങളും പിന്നെ അതിൻ്റെ കപ്പും കാര്യങ്ങളാണ്. നമുക്ക് ഫാനൊന്ന് നോക്കാം.
ഇതാണ് അതിന്റെ ഫാന്റെ മോഡ് വരുന്നത് കേട്ടോ. അതായത് ഏകദേശം നമ്മൾ ആറ്റംബർഗിന്റെ അതേപോലെ തന്നെയാണ്, അത്ര ഇതന്നെ വരുന്നത്. അധികം വെയിറ്റോ കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇതാണ് LED വരുന്നത്. ഈ കാണുന്ന മൊത്തം LED ആണ് കേട്ടോ. ഇതാണ് നമുക്ക് LED ആയിട്ട് കത്തുന്നത്. ഇവിടെ അതിന്റെ ഡോട്ട് കാണിച്ചിട്ടുണ്ട്. ഇതേപോലെയാണ് അത് കത്തി കഴിഞ്ഞ് നിൽക്കുക കേട്ടോ. അതിന്റെ ലീഫും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സാധാരണ ഈ ലൂക്കറിന്റെ ഫാനെ ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ആറ്റംബർഗാണ് അധികം കൂടുതൽ വെക്കാറ്. അതേപോലെ തന്നെ ഇത് വെച്ചവരുണ്ടെങ്കിൽ മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളോ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.